അതാത് സ്ഥ- സ്ഥലങ്ങളിലെ മുനിസിപ്പാലിറ്റികളായാലും പഞ്ചായത്തുകളായാലും വീൽചെയർ ഫ്രണ്ട്ലി ആക്കണം. നന്നായിട്ട് വീൽ ചെയറിലുള്ള ആൾക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണം എന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നത്.
വീൽ ചെയറിലുള്ള ആളുകൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സൗകര്യം ഒരുങ്ങണം.
അന്ന് മുതലേ നഗരസഭ വീൽ ചെയർ അസോസിയേഷന്റെ കൂടെയാണ്, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുടെ കൂടെയാണ്. അന്ന് മുതൽ തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിന് ഏഹ്, എല്ലാവിധ കൗൺസിലുകളും ശ്രദ്ധിച്ചിട്ടുണ്ട്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ ശ്രദ്ധേയമായി സാന്ത്വന കേന്ദ്രത്തിലെ അന്തേവാസികളുടെ wheelchair rally. All Kerala wheelchair rights ഫെഡറേഷന്റെ പതാക ദിനത്തോടനുബന്ധിച്ചാണ് പൊതുയിടങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കണമെന്നാവശ്യപ്പെട്ട് പെരിന്തൽമണ്ണ സൈമൺ ബ്രിട്ടോ സാന്ത്വന കേന്ദ്രത്തിലെ അന്തേവാസികൾ വീൽചെയർ റാലി നടത്തിയത്. നഗരസഭാ chairman P Shaji rally flag off ചെയ്തു. വീൽചെയറിൽ ലോകം ചുറ്റി ചരിത്രം രചിച്ചവരാണ് പെരിന്തൽമണ്ണ സൈമൺ ബ്രിട്ടോ സ്മാരക സാന്ത്വന കേന്ദ്രത്തിലെ അന്തേവാസികൾ. സംസ്ഥാനത്തെ പലയിടങ്ങളും ഭിന്നശേഷി സൗഹൃദങ്ങളായി മാറുമ്പോഴും പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം ഇപ്പോഴും ഭിന്നശേഷി സൗഹൃദമല്ല എന്നത് ദൗർഭാഗ്യകരമാണ്. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലായിടങ്ങളും ഭിന്നശേഷി സൗഹൃദങ്ങളാക്കി മാറ്റാൻ ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനായാണ് നവംബർ ഇരുപത്തിയഞ്ചിന് ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷന്റെ പതാക ദിനമായി ആചരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണയിലെ സർക്കാർ സ്ഥാപനങ്ങളിൽ റാമ്പുകൾ നിർമ്മിക്കുക, പൊതുസ്ഥലങ്ങൾ ഭിന്നശേഷി സൗഹൃദങ്ങളാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചും ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുമായി സാന്ത്വന കേന്ദ്രത്തിലെ അന്തേവാസികൾ സിവിൽ ഡിഫൻസിന്റെ സഹകരണത്തോടെ വീൽചെയർ റാലി സംഘടിപ്പിച്ചത്. നഗരസഭാ chairman P Shaji flag off ചെയ്ത് മനഴി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ സ്ക്വയറിൽ സമാപിച്ചു.
നമ്മുടെ പെരിന്തൽമണ്ണയിലാണ് എനിക്ക് തോന്നുന്നു വീൽ ചെയർ അസോസിയേഷൻ വളരെ സ്ട്രോങ് ആയി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് സലീമാക്കുവിന്റെ ഒക്കെ നേതൃത്വത്തിൽ വളരെ കാലം മുമ്പേ ഈ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അന്ന് മുതലേ നഗരസഭ വീൽ ചെയർ അസോസിയേഷന്റെ കൂടെയാണ്, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുടെ കൂടെയാണ്. അന്ന് മുതൽ തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിന് ഏഹ് എല്ലാവിധ കൗൺസിലുകളും ശ്രദ്ധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളും ഇവളെ ഈ ഇവരെ വളരെ ഏഹ് പ്രധാനപ്പെട്ട പ്രയോറിറ്റിയോടുകൂടി ഇതിനെ പരിഗണിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
തുടർന്ന് സാന്ത്വനം കോർഡിനേറ്റർ സലീം കിഴിശ്ശേരി, ബദറുസമാൽ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി പതാക ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പതാക ദിനാചരണത്തിന്റെ ഭാഗമായി ഡിസംബർ മൂന്നിന് ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെ പൊതുയിടങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കി മാറ്റുന്നതിന് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി വിവിധ ക്യാമ്പയിനുകൾ നടത്താനാണ് സംഘടനയുടെ തീരുമാനം.
അതാത് സ്ഥ- സ്ഥലങ്ങളിലെ മുനിസിപ്പാലിറ്റികളായാലും പഞ്ചായത്തുകളായാലും വീൽചെയർ ഫ്രണ്ട്ലി ആക്കണം. നന്നായിട്ട് വീൽ ചെയറിലുള്ള ആൾക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണം എന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നത്.
അത് ഇപ്പോൾ പെരിന്തൽമണ്ണ നടപ്പാക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒന്നും കൂടി വിപുലമായിട്ട് എല്ലാ സ്ഥാപനങ്ങളും വീൽ ചെയർ ഫ്രണ്ട്ലി ആക്കണം. അതേപോലെ പിന്നെ ബാങ്കുകൾ, എ ടി എം സെന്ററുകൾ, എല്ലാ സ്ഥലത്തും വീൽ ചെയർ കയറാനുള്ള ഒരു സൗകര്യം നമുക്ക് ഒരുക്കി തരണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങളെ അറിയിക്കുകയാണ്.
സംഘടനാ ഭാരവാഹികൾ പെരിന്തൽമണ്ണ നഗരസഭയ്ക്ക് കീഴിലെ മുഴുവൻ സ്ഥാപനങ്ങളും ഭിന്നശേഷി സൗഹൃദമാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ പി ഷാജിക്ക് നിവേദനം നൽകി. പെരിന്തൽമണ്ണ വില്ലേജ് ഓഫീസും ഭിന്നശേഷി സൗഹൃദമാക്കണമെന്ന് All Kerala Wheelchair Rights Federation ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
വീൽ ചെയറിലുള്ള ആളുകൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സൗകര്യം ഒരുങ്ങണം. അതിലൂടെ അവരുടെ ജീവിത മാർഗം മെച്ചപ്പെടുത്താനും ജീവിത ഉപാധി കണ്ടെത്താനൊക്കെ സൗകര്യം ഉണ്ടാവണം എന്നുള്ളതാണ് ഓരോ ഭരണകൂടത്തിനോടും പൊതുസമൂഹത്തിനോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
സാന്ത്വനം കോർഡിനേറ്റർ സലീം കിഴിശ്ശേരി, ബദറുസമാൽ, നിഷാദ്, മുസ്തഫ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Channel ten, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.